സർക്കാരിൻ്റെ സ്വന്തമായ ഏറ്റവും വിശ്വസ്തതയുള്ള ട്രഷറിയിൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നത് പോലെ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് പണം തട്ടുന്നത് തടയാൻ നടപടികൾ സ്വീകരിക്കുന്നു എന്ന ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ വളരെ സന്തോഷം.
Yes.
അതോടൊപ്പം ട്രഷറിയിൽ പോലും പണം നിക്ഷേപിച്ചാൽ അതിന് സുരക്ഷിതത്വമില്ലെന്ന തോന്നൽ നിക്ഷേപകർക്കുണ്ടാവുന്നത് കൊണ്ട് പണം നഷ്ടപ്പെടുന്ന നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുന്നതിന് സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ട്രഷറിയിലെ പണം ട്രഷറിയെ വിശ്വസിച്ചിട്ടിരിക്കുന്നതാണ്. അതിനകത്ത് എന്തെങ്കിലും പോരായ്മ ട്രഷറിയിലെ ഒരു ഉദ്യോഗസ്ഥൻ തട്ടിപ്പ് കാണിച്ചെങ്കിൽ അത് ഈ പണം ഇട്ടവരെ ബാധിക്കുന്നതല്ല, അതായത് നിയമത്തിലുള്ള സാർ. അങ്ങനെ അവരുടെ കാര്യത്തിനകത്ത് സംരക്ഷണം ഉണ്ടാവും. ട്രഷറി ആ പണം ഇട്ടിരിക്കുന്ന ഇടപാടുകാരുടെ കാര്യത്തിൽ സംരക്ഷണം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ മുഴുവൻ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. 2010 മുതലുള്ള കേസുകൾ എൻ്റെ കയ്യിലുണ്ട് സാർ. ഓരോ ഘട്ടത്തിലും ചെയ്തിട്ടുള്ള നടപടികളുണ്ട്, ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, റവന്യൂ റിക്കവറി നടപടികളിലേക്ക് പോയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം നടപടിയെടുത്തിട്ടുണ്ട് സാർ. ഇപ്പോൾ ഓരോ ഘട്ടത്തിലും നമ്മൾ കുറച്ചുകൂടി ഇത് സുതാര്യത വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അക്കൗണ്ട് ഉള്ള ആളുകൾക്ക് യാതൊരു സംശയത്തിൻ്റെ ഇടയില്ല. വളരെ അപൂർവം ചില കേസുകളാണ് ഉണ്ടായത് റിപ്പോർട്ട് ചെയ്തതും. അത് തടയുക മാത്രമല്ല, അവരുടെ കാര്യം സംരക്ഷിക്കും, അതിന് അവരുടെ പണം നഷ്ടപ്പെടില്ല sir.
Second question.
Sir, ഇതുവരെ എത്ര ആളുകൾ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് പണം തട്ടി എന്ന് പറയാൻ സാധിക്കുമോ? എത്ര പണമാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് സാറിൻ്റെ രണ്ടാമത്തെ ചോദ്യം.
Yes. Yes, Minister.
സാമാന്യം ദീർഘമായൊരു മറുപടിയാണ് ഇത്, ഇങ്ങനൊരു കാര്യമായതുകൊണ്ട്. സാർ, വിവിധ ഘട്ടങ്ങളിൽ 2007 മുതലുള്ള ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. 2007 ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ജൂനിയർ അക്കൗണ്ടൻ്റ് ആയിരുന്ന MD ജോസഫിനെ ട്രഷറി ഡയറക്ടർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. 1,61,850 രൂപയും അതിൻ്റെ 18% ഈടാക്കുന്നതിന് ഉത്തരവ് കൊടുത്ത് അതിൻ്റെ നടപടി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തമുള്ള മറ്റുദ്യോഗസ്ഥന്മാർക്ക് നടപടികൾ എടുത്തിട്ടുണ്ട്. നേരിട്ടുള്ളവർക്കാണ് ഈ ഡിസ്മിസൽ വന്നത്. സാർ, 2010 ഇതേപോലൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. അന്ന് ബന്ധപ്പെട്ട സീനിയർ അക്കൗണ്ടൻറ്റ് SV Vinod അടക്കമുള്ളവരുടെ പേരിൽ കേസുണ്ടായി. അതിനകത്ത് പിന്നെ ഇതിനകത്ത് വന്ന തുകകളാണ് പറയുന്നത്. 2014 കൊടുങ്ങല്ലൂർ സബ് ട്രഷറിയിൽ നിന്നും വ്യാജമായി ചെക്ക് ബുക്ക് ഇഷ്യൂ ചെയ്തതിൻ്റെ പേരിൽ ഒരു അക്കൗണ്ടൻ്റായിരുന്ന ശ്രീ KA മല്ലിക്കുഞ്ഞിനെ സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യുകയും സർക്കാരിനുണ്ടായ നഷ്ടം തിരികെ ഈടാക്കുന്നതിനായി നടപടി സ്വീകരിക്കുകയുണ്ടായി. അവിടെയുള്ള മറ്റുദ്യോഗസ്ഥന്മാർക്ക് വിവിധ നടപടികളുണ്ടായി. 2019 14 ഞാൻ പറഞ്ഞു. 2020 പ്രമാദമായൊരു കേസ് വന്നിരുന്നത്, നേരത്തെ വന്നിരുന്ന ട്രഷറിയിലെ വലിയൊരു തുക എടുത്തത്. അത് സംബന്ധിച്ച് ടിയാനെ ഡിസ്മിസ് ചെയ്തു. അതിന് ആൻറ്റി കറപ്ഷൻ ബ്യൂറോ ഉൾപ്പെടെ കേസെടുക്കുന്നു, നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. 2022 ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പത്തനംതിട്ട ജില്ലാ ട്രഷറിയിൽ നിന്ന് ഒരു വ്യാജ അക്കൗണ്ട് തുടങ്ങിയതിൽ പെൻഷനറുടെ സ്ഥിര നിക്ഷേപവും മറ്റു തുകകളും എടുത്ത ഒരു വിവരം വന്നു. വിവരം വന്നപ്പോൾ തന്നെ അതിന് നടപടി സ്വീകരിച്ചു. അപ്പം തന്നെ ഒക്കെ ഇതെല്ലാത്തിനകത്തും ഇവരെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യുകയും നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിസ്മിസ് ചെയ്യുക മാത്രമല്ല, ക്രിമിനൽ കേസുകളുണ്ട് സാർ. ഇങ്ങനെ ഇതിൻ്റെ ആകെ തുകകൾ കൂട്ടിയെടുക്കണം.
Yes.
പക്ഷേ ഇത്രയും കേസിനിടയ്ക്ക് വന്നിട്ടുള്ള നാലോ അഞ്ചോ ആറോ കേസുകളെല്ലാം കൃത്യമായി നടപടിയെടുത്തിട്ടുണ്ട്. ഇനിയും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട് സാർ.